ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ തവാലി തഅസീസ് ലി മആനി മുഹമ്മദ് ബിൻ ഇദ്രീസ് എന്ന ഗ്രന്ഥം നൂറ്റി എഴുപത്തി എട്ടാം പേജിൽ പറയുന്നുണ്ട്. മാത്രമല്ല ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ മനാഖിബു ശാഫിഈ രണ്ടാം വാല്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം പേജിലും പറയുന്നുണ്ട്. അങ്ങനെ ഒട്ടന ഒട്ടനവധി ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ധാരാളമായി ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ഇബ്നു അബ്ദുൽ ഹക്കം റളിയല്ലാഹു അൻഹുവോട് ചോദിക്കപ്പെട്ട വിഷയമാണ്. സുഇല അനിൽ ഖിറാഅത്തി അനിൽ മയ്യിത്തി, മയ്യിത്തിനെ തൊട്ട് പരിശുദ്ധ ഖുർആൻ ഓതുന്നതിനെ പറ്റി ചോദിക്കപ്പെട്ടു. ഫഖാല, അവിടുന്ന് ഇബ്നു അബ്ദുൽ ഹക്കം പറഞ്ഞത് എന്താണ്? കാന അസ്ഹാബുനാ മുജ്തമിഈന, നമ്മുടെ അസ്ഹാബുകൾ, അതായത് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാർ, ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നവരായിരുന്നു. ഇന്ദ റൈസ് ഷാഫി, ഷാഫി ഇമാം അവിടുന്ന് വഫാത്തായി വഫാത്തായി അവിടുന്ന് കിടക്കുന്ന സമയത്ത് അവിടുന്ന് ഷാഫി ഇമാമിന്റെ തലഭാഗത്ത് നമ്മുടെ അസ്ഹാബുകൾ, ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാർ ഒരുമിച്ച് കൂടിയവരായിരുന്നു. വറജുലുൻ യഖ്റഉ സൂറത്ത് യാസീൻ, അപ്പോൾ ഒരാൾ അവിടുന്ന് സൂറത്ത് യാസീൻ ഓതുകയാണ്. ഓതിക്കൊണ്ടിരിക്കെ ഫലം യുൻകിർ ദാലിക അലൈഹി അഹദും മിൻഹും, ഫലം യുൻകിർ ദാലിക അലൈഹി അഹദും മിൻഹും, അവരിൽ നിന്ന് ഒരാൾ പോലും അതിനെ നിഷേധിച്ചിട്ടില്ല, അതിനെ വിമർശിച്ചിട്ടില്ല, മറിച്ച് അംഗീകരിക്കുകയാണ് ചെയ്തത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അത് പാടില്ല എന്ന് അവിടുന്ന് പറയുകയാണെങ്കിലോ, ഏയ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അവിടുന്ന് അവിടുത്തെ ശിഷ്യന്മാരെ സമ്മതിക്കോ? അത് പാടില്ല, നമ്മുടെ ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട്, അവിടെ ഓതിക്കഴിഞ്ഞാൽ ഉപകാരമില്ല, പിന്നെ എന്തിനാണ് ഓതുന്നത് എന്ന് അവിടുന്ന് വിമർശിച്ചോ? ഇല്ല, വിമർശിച്ചിട്ടില്ല.